അപ്പൊ ഞങ്ങളുടെ അടുപ്പ് നിങ്ങൾ കണ്ടിക്കണ, ഇതാണ് ഞങ്ങളുടെ അടുപ്പ്. ബാക്കി കണ്ടില്ലേ, ഇതാണ് സ്പെഷ്യൽ അടുപ്പാണ് കേട്ടോ ഞങ്ങളെ. ഞങ്ങളെങ്ങനെ തീയിൽ അടുപ്പിൽ എങ്ങനെ ബിരിയാണി വെക്കും, യു എയിൽ വന്നിട്ട് അടുപ്പിൽ ബിരിയാണി വെച്ചില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും സങ്കടം.
ആ ലാസ്റ്റ് അടി അടിച്ചില്ലേ?
അപ്പൊ ഞങ്ങൾ അടുപ്പിൽ ബിരിയാണി എങ്ങനെയെന്നുള്ള ഇതിൽ ഞങ്ങൾ അടുപ്പുണ്ടാക്കിയാണ് ഈ കാണുന്നത്.
ഏത്
കഷ്ടപ്പെട്ടിട്ട് തണുപ്പിൽ മരൊക്കെ കട്ട് ചെയ്തുണ്ടാക്കി ഇപ്പോൾ ശരിയാക്കി തരും ഞങ്ങൾ കേട്ടാ.
ഇത് നടക്കൂല. സ്റ്റാൻഡ് ഇട്ടൂട്.
നല്ല അടിപൊളി ദമ്മ് ഒട്ടക ബിരിയാണി ഇപ്പൊ കാണിച്ചതൊക്കെ ഞങ്ങൾ ഇതൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കണ്.
മൂന്നടിയാണ്, മൂന്നടി അടിച്ചിട്ടുള്ളൂ.
ഇതിൻ്റെ സ്പെഷ്യൽ പറഞ്ഞാൽ നമ്മൾ ഔട്ട്ഡോറിൽ അത് നല്ല തണുപ്പിൽ അടിപൊളി തണുപ്പാട്ടപ്പോൾ അലയില് ഒരു ഒന്നൊന്നര തണുപ്പാ.
മൂന്നടി ഇതിന് പോവില്ല. ഇതോ അരി
ആ തണുപ്പത്ത് അടിപൊളി വൈബില് ഓരോ ഒട്ടക ബിരിയാണി കാണണ്ട മക്കളെ.
ആയിട്ടുണ്ടോ?
അത് ഞങ്ങളെ ജസ്റ്റ് ഫുഡിൻ്റെ വ്ളോഗൊന്നല്ല, ജസ്റ്റ് ഞങ്ങളൊരു ലൈഫ് ഇപ്പോഴത്തെ അത്രേ മാത്രമേ ഉള്ളൂ. ബിരിയാണി ഉണ്ടാക്കണ ജസ്റ്റല്ലേ മൊയ്തുവിൻ്റെ കട്ടിങ് കേട്ടാ, കട്ടിങ് സ്പെഷ്യലിസ്റ്റാണ് മൊയ്തു.
കട്ടിങ്, സ്പെഷ്യൽ കട്ടിങ്.
അല്ല മൊയ്തു
നമ്മ ചെയ്ത് വിടാ, ചെയ്ത് തരണം. നിങ്ങളുടെ ഇതിൻ്റെ ഒക്കെ ഒരു മൊഞ്ച് വരും.
ചെയ്തിട്ടുണ്ടെങ്കിലാണ്.
വാലേക്കും സലാം.
വാലൈക്കും സ്ലാം. ഷിയാബ് തക്കാളി കട്ട് ചെയ്യുന്നു. ഒരു ഭാഗത്ത് തക്കാളി, മറുഭാഗത്ത് ഉള്ളി. അപ്പൊ നിങ്ങളാരും ഉള്ളി കട്ട് ചെയ്യുമ്പോൾ കരയില്ല?
ഹായ്.
ഞാനീ ഉള്ളി കട്ട് ചെയ്ത് അപ്പോ കരച്ചില്ല വരും.
അത് നമ്മള് ഇതില്
അങ്ങനെ സവാള റെഡിയായി, വളവള വള ശരിയായി.
സവാള വള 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 റെഡി.
അവിടെ മറുഭാഗത്ത് തക്കാളി വളവള ശരിയാവണ്. ഗ്രോസറിയിലേക്ക് വണ്ടികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അവരെല്ലാവരും നോക്കും ഇവരെന്താ കാട്ടണേ, ഞങ്ങളെന്താ കാട്ടണേന്ന്. നമ്മളൊരാള് രണ്ടു മൂന്ന് സാധനം എടുക്കാൻ വേണ്ടി പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു ഗ്രോസറിക്ക്. എവിടെ കാണാനില്ലല്ലോ. എവിടെ ആ സാധനം കിട്ടിയാ?
ആ കിട്ടി കിട്ടി. ഇതാ സുർക്ക കിട്ടി, വിനാഗിരി കിട്ടിക്കണ്, ലൈമൂൺ കിട്ടിക്കണ്, പിന്നെ അതിന പുതിന ഉണ്ട്, മല്ലിച്ചപ്പ് പുതിന ഉണ്ട്, പിന്നെ കുക്ക് അവിടെ ഉണ്ടല്ലേ അല്ലേ?
കിട്ടിയാ? ആ ആ ആ എന്നാണ്ട് വരൂ. കുക്ക്, ചീഫ് കുക്ക് അവിടെ കുക്ക് ചെയ്യുന്നു,
ഉണ്ട് ഉണ്ട്. ഓക്കെ, ഒന്നും ഒന്നുകൂടി പേടിക്കണം. അപ്പൊ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാം റെഡിയാണ് ഇൻഷാ അള്ളാ.
ഒക്കെ റെഡിയാണ്.
ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് നമ്മളൊരു പത്ത് മുപ്പത്തഞ്ച് ആൾക്കാർ എന്തായാലും ഉണ്ട്. ഏഹ്
ആ
അല്ല അല്ല
ഓവറാക്കി ചലപ്പിക്ക
അല്ല വരുന്നു പോണ ഉണ്ടോ സംഭവമുണ്ട്. ഇത് ഞാൻ ഞാൻ അവിടെ ഉണ്ട്.
ഉണ്ടല്ലേ? ആ ഇതാണ് നമ്മളെ ഇതിന്റെ മറ്റേ ബക്കാലിന്റെ എല്ലാം എല്ലാമായ ഉസ്മാൻ ഭായ്.
പോണല്ല എനിക്ക് ഒന്നാം മിനിറ്റ് ഊര്.
ഇനി എന്താ പോണേ?
ഞാൻ നാളെ I am നാളെ ഗോ ടു ഗോ ഇന്ത്യ.
നാളെ പോണേ? നാളെ പോണ ആളാട്ടാ. പക്ഷെ പോണ ആളെ ചെലവൊന്നുമല്ല. ഓ പോണേ അല്ല മോളെ നിക്ക ഇതിന് പോവല്ലേ നിശ്ചയത്തിനാ?
നിശ്ചയല്ല, മുട്ടായി കൊടുക്കല.
മുട്ടായി കൊടുക്കലില്ലേ ഒരാഴ്ച കേൾക്കാ.
അടുത്ത രണ്ടാം തീയതി റിട്ടേൺ.
അടുത്ത രണ്ടാം തീയതി വിട്ടെ. കണ്ണില് വെള്ളം വരും എന്റെ ആ തീ ഇതൊക്കെ ആയിട്ടേ.
ഏത് അതെന്ത് വരുന്നേ? അതെന്ത് വരുന്നേ?
ആ സലം ഭായി മറ്റേ ഇതിന് കൊണ്ടുപോന്ന്.
ഏ അപ്പൊ ഇത് കട്ട കട്ടെടുത്തിട്ടില്ല, കട്ടൻ ഞാൻ എടുത്തിട്ടില്ല.
എന്താ ഇതാ കട്ടൻ ചായ വേണടാ ഈ തണുപ്പിന്.
ഏ
എന്നോട് ആരാ
ഇനിയിപ്പോ ഞാൻ സൈക്കിളൊന്നും വേണ്ട, നടന്നു പോയിക്കോ.
ഇതാ? ഇതാ ഒരുത്തൻ വരുന്നു മറ്റേ കത്തിക്കാളെ ഇതൊക്കെ ആയിട്ട് വിറകൊക്കെ ആയിട്ട്. ഇല്ല, ഇക്ക് തോന്നുന്ന അവിടുത്തെ വീട് പൊളിച്ചു വരിക.
ഇവിടെ എല്ലാം കൂടി ഇട്ടുകാണ്ടേ മൊയ്തുവാ.
അല്ലടാ, ഇജ്ജ് അവിടുത്തെ എന്ത് പൊളിച്ചിട്ടാ വരുന്നേ കത്തിക്കാന്?
ഇതാ പണിക്കാര, അത് ഇത് പണിക്കാരോ. അല്ല രണ്ട് ലക്ഷം ഉറുപ്പ്യ വരുന്നുണ്ട്.
ഇതാ ഇതാണ് നമ്മളെ സേലം മാമ.
രണ്ടര ലക്ഷം കൊടുത്തിട്ടുണ്ട്.
സേലം മാമ ഒരു ഹായ്. ആ നമ്മളെ ബദറു ഫ്രം ബംഗ്ലാദേശ്.
ഉസ്മാനെ,
ആ
അതിൻ്റെ ഇടയില് ഇതാ ഹായ് എന്തിട്ടാണ് മല്ലിച്ചപ്പും
ഇത് മല്ലിച്ചപ്പ്.
മൊയ്തുവാ ഇതിലെ വെക്കണ്, ഇതിലെ വെക്കണ്.
മല്ലിച്ചപ്പും അങ്ങനെ അതും ചെമ്പിലേക്ക് അതും ചെമ്പിലേക്ക് വന്നു. ആ ഈ മസാല മിക്സ് ചെയ്യണല്ലോ എൻ്റെ ഉണ്ണിയെ.
ആ ഇറച്ചി ഇതിലല്ലേ?
അത് മസാലക്കുള്ള ചെമ്പല്ലേ, ഞമ്മക്കുള്ള ചെമ്പ് ഇതല്ലേ.
ആ
അതിന്റെ പത്തൊമ്പത് ആൾക്ക് തേന്
അയിമ്പളില്ല, മുപ്പത്തഞ്ചാള്.
മുപ്പത്തഞ്ചാളാ.
ആ
അങ്ങനെ പുതിന ഇതാ മതി. ആ പു ആ പുതിന അരിയുമ്പണ്ടല്ലോ. ആ നമ്മളെ ബിരിയാണി
അന്റെ തലയിൽ എന്തെങ്കിലും ഇട്ടാളെ.
കല്യാ
മൊബൈല് ക്യാമറ നല്ല സൂമായി തരുന്നുണ്ട്.
ഇതൊക്കെ
ഷിയാബായേ ഷിയാബായി ഇതിപ്പോ പുതിന അരിയുമ്പോ നമ്മളെ കല്യാണ വീട് ഓർമ്മ വരുന്നേ, ആ സ്മെല്ല് വരുമ്പോ അല്ലേ?
ഈ മൊയ്തുവാ ആ ചെമ്പിൽ ഇപ്പൊ എത്ര ആള് ചോറ് പോകും? ആ
അതിന്റെ ആ സ്മെല്ല് പെട്ടെന്ന് എടുക്കണ്ടല്ലോ. ഇതാ വെറുംചായ ഉണ്ടാക്കിക്കൊണ്ടാണോ ഉണ്ണിയെ.
മിഞ്ഞാ ഞങ്ങള് ഇജ്ജ് പോയി ചേർത്തോണ.
അങ്ങനെ ഞങ്ങളെ കച്ചമ്പർ കച്ചമ്പർ റെഡിയായി. അതിക്ക് കുറച്ച് ഉപ്പും കൂടി തെളിച്ചാല് അടിപൊളിയായി. ചെറുനാരങ്ങ എത്തിക്കണ ഷിയാബായി? വേണ്ട, സൊർക്ക് കഴിച്ചിക്കണ. അങ്ങനെ ഞങ്ങൾ സലാഡ് ഞങ്ങൾ ഓക്കെ.
ഇനി മലപ്പുറംകാരുണ്ടറിയ
ഇനി മലപ്പുറംകാരുടെ ഒരു കുഴക്കലുണ്ട്, ഒരു കിളുമ്പല് കണ്ടാ ആ ഇരുന്ന് കിളുമ്പണ്.
കിളുമ്പള്
പിന്നെ ഇബല്
ഉപ്പുണ്ടോ നോക്കാം.
ആ
ഇബല് ഇങ്ങനെ നോക്കല്, ഇപ്പൊ ഉണ്ടാക്കല് മലപ്പുറക്കാരിങ്ങനെ.
ഊതെടുത്തിട്ട ഊതെടുത്ത് ഊതെടുത്തിട്ട
അപ്പൊ ഉം ഉം മിയ മിയ
മൂടിയേക്ക്.
അങ്ങനെ അത് ശരിയായി. എന്താ
ഇതാണ് കച്ചമ്പറ്.
ആ കച്ചമ്പർ. അപ്പോൾ നമ്മളെ അടുപ്പിൽ ആദ്യത്തെ ഐറ്റംസായ സവോള റെഡി. സവോള ഇട്ടുണ്ട്. സവോള ഇട്ട് ഇതാ ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കാൻ പോകുന്നു. മൊയ്തുപ്പ് ഇളക്കൂട്ടാ. കാരണം ഞങ്ങളെ അടുപ്പ് ഭയങ്കര പ്രത്യേകതരം അടുപ്പാ, ഒരു ഒന്നൊന്നര അടുപ്പാ.
ഇത് തിരിച്ച് കുറക്കണോ?
തീ കൂടിയില്ലേ? ഉപ്പ് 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 വാരിട്ടു. അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നു. അയ്യേ തീ ആളിക്കത്തുണ്.
എന്റെ പേരനോട് ഭയങ്കര വാസന.
ഏത് ഇന്റെ അടുക്ക ഇന്റെ പേരെ അടുക്ക.
ആ ആ
ബോസിന് ബിരിയാണി കഴിക്കാൻ വേണ്ടി ഓടി വരുവോ? വാസന കൂടിയിട്ട്
എങ്ങനെ
ബോസിന് ഓടി വരുവോന്ന് ബിരിയാണി കഴിക്കാന്.
വെള്ളം ചാരി ഫസ്റ്റ് ഒന്ന് ചെരിച്ച ചള
തക്കാളിയെ കണ്ടാ ഞങ്ങളൊരു വൈബ് ഉണ്ടോ മക്കളെ.
ആടെ നടങ്ങനെ.
ഇനി ആള് വരട്ടോ, ആള് വരാണ്ട്, ആള് എത്തിയില്ലൊക്കെ,
വൈബ് കിട്ടണ ആള് വരണോ?
ആള് വരണോ. വിളിച്ചപ്പോ ഇല്ലാരുമ്പോ നേരെ ഓടുന്ന എങ്ങോട്ട് നോക്ക്, ഒക്കെ ഓടുന്ന നേരെ അങ്ങോട്ടാ ഗ്രോസറിക്ക്. എന്ത് കുറവുണ്ടെങ്കിലും പേടിക്കാനില്ല, നേരെ അവിടെ പോണ്, നേരെ ഇങ്ങോട്ട്, നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് നേരെ ഇവിടെ വന്ന് കുക്ക് ചെയ്യണ്.
ഗ്രോസറി അല്ല, ബക്കാല മത്രൂസി, ബക്കാല മത്രൂസി. അല്ല മൈക്കിന്റെ അടുത്താ
ഇത്രക്കൊരു സൗകര്യം എവിടെ കിട്ടുക?
അവിടെ മല്ലിച്ചപ്പ് പുതിനൊക്കെ. ഏ
അടുത്ത തക്കാളി ഇതാ മന്ദം മന്ദം തലയിലേക്ക് നാണിച്ചിത വന്ന് വീണ്.
പക്ഷെ മറ്റേതില്ല, ഈമാങ്കാര് ഈമാന് പോണ റൂട്ടാട്ടോ, വേറെ ഒന്നുമില്ല.
ആ അങ്ങനെ തക്കാളിയും ചട്ടിയിലേക്ക് എത്തി.
ഇരുന്ന അയ്യോ അടിപൊളി, നല്ല രസമുണ്ട്.
ഇല്ല ചട്ടിയല്ലല്ലേ, എന്തിൽ ചെമ്പിലേക്ക് അങ്ങനെ തക്കാളിയും എത്തി.
ഇവന്റെ പൈസ ഫുള്ള് തന്നു.
ആണ് ഇതിപ്പോ എന്താ പറയുന്നത്?
മസാല,
മസാലപ്പൊടി, മസാലപ്പൊടിയും അങ്ങനെ മൊയ്ത് അങ്ങനെ ചെമ്പിലേക്ക് തള്ളിയിരിക്കണ്.
ഏ തൈരോ?
മൊയ് മൊയ്ത് അങ്ങനെ ചെമ്പിലേക്ക് അതും തള്ളി.
ധൈര്യം പോയിട്ടോ
ഒരു തൈര്,
നല്ല ആളി കത്തുന്ന തീയിൽ.
തൈര്
ഉസ്മാൻ പറഞ്ഞാളെ പ്രത്യേകിച്ച്
ഇനി അടുത്തെന്താ? അതെന്താ?
ഗരം മസാല.
ഗരം മസാല. അടുത്ത ഗരം മസാല വന്നു വരുന്നു. മന്ദം മന്ദം ചൂടായും കൊണ്ട് തന്നെ ഗരം മസാല വരട്ടെ.
അന്നല്ലടാ
മൊയ്തുവാ ഒന്ന് ദ്യാ.
അങ്ങനെ അങ്ങനെ ഗരം മസാലയും വന്ന് വീണിട്ടാ.
ഇതാണ് തൈര് ട്ടാ. ഒരു തൈരുണ്ടെങ്കിൽ ഒരു ഒരു റോഗും വേണ്ട.
തൈരുണ്ടെങ്കിൽ ഒന്നും വേണ്ട, ആ അതിൻ്റെ അപ്പുറമൊന്നും വേണ്ട. ആ സൈഡ് അങ്ങനെ
ഇടയ്ക്ക് ചെന്നോട് മരിക്കണ്ട.
ഞമ്മളെ അടു ഞമ്മളെ അടുപ്പൊരു ഒന്നൊന്നര അല്ലേ?
ഒന്ന് വെള്ളം ഒഴിച്ചാ
എന്താണ് ഇലയുള്ളേ?
നമ്മളൊരു അടുപ്പൊന്ന്. ആ തൈര് അങ്ങനെ തൈരും വീണിട്ടാ. തൈരിട്ട് അത് അലയിന്റെ അലയൻ തൈരല്ലേ
ഇത് സലാഡൊക്കെ ബിരിയാണിക്ക
തൈര്. അങ്ങനെ തൈരും അതിൽ വന്നു വീണു. ഇതൊക്കെ ആക്കിയ ആ അങ്ങനെ അങ്ങനെ തീയിൽ നിന്ന് ഞങ്ങൾ താഴേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്.
ഞേ
അതാ മസാല അതാ നന്നായിട്ട് ഇളക്കി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഇതൊക്കെ പാടിണ്ടാ. ഇതേ എന്നാ കട്ട് ചെയ്ത ഞാൻ
ഇനി എന്താ? ചെറു ചെറുനാരങ്ങ.
അടുത്തിരുന്നാ
എന്റെ കയ്യിലിട്ടാ.
അടുത്തത് ചെറുനാരങ്ങ ഉരുണ്ട് കളിക്കണ ചെറുനാരങ്ങ എടുത്തിട്ട് ഇതാ കട്ട് ചെയ്യുന്നു. ഇതാ മെല്ലെ മെല്ലെ അതിലേക്ക് തുള്ളി തുള്ളിയായിട്ട്
കുഴപ്പം എന്താന്ന് വെച്ചാൽ എന്താ അറിയോ, കുമ്പിട്ട് വെച്ചാ തണുത്തിട്ട്.
എന്താ കുഴപ്പം അങ്ങനെ അതും നമ്മളുടെ ചെമ്പിലേക്ക് മന്ദം മന്ദം ഇതാ വീണുകൊണ്ടിരിക്കുന്നു. അത് വീണിട്ടാ
ഇത് കുഴപ്പം എന്താ അറിയോ, നമ്മൾ ഈ കറുത്ത ഇതൊക്കെ വീഡിയോ എടുക്കണിച്ച് നേരത്തെ പറഞ്ഞ വെള്ള ഷർട്ട് ഇടൂലേ, ഇത് ഞാനോ കറുപ്പ് അതിന്റെ അടിയിൽ കൂടി
ഒരാൾക്ക് സങ്കടം, കറുത്ത ടീഷർട്ട് ഇട്ട് ഓനും കറുത്തായിട്ടാ പറഞ്ഞ്.
ആരോടിയടാ കാണാന്റെ കട്ടുകൊടുക്കുന്നതുണ്ടാവും.
അതാ
അല്ല, ആദ്യമത്തെ ആന എന്തൊരു ആന കിട്ടുന്നു.
ഇവിടെ
സാധാരണ ബാക്കിൽ പോയി കണ്ടപാട് എടുത്തു.
ഞങ്ങളിങ്ങനെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ് ഓരോ കുക്കിങ്.
കേക്കണ്ടല്ലോ, പാസ്സായി. തണുത്തുള്ളാണ്. ഏ
ഇപ്പോ ഞങ്ങളെ മസാല ഒരുവിധം സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? എന്നിട്ട് അയ്യോ ഞാൻ കണ്ടില്ലേ.
ഇപ്പിട്ട്
ഏ
അങ്ങനെ ഒട്ടകവും മസാലയിൽ വന്ന് വീണു. ഒട്ടകത്തിൽ വീഴാൻ ഒരു മടി, പക്ഷെ അത് വീഴ്ത്തി ഞങ്ങള്.
ഏ
അടുത്ത ചോറിന് വേണ്ടിയിട്ടുള്ള നെയ്യ്.
മൊയ്തുവാ അതിൽ കൊള്ളുന്നത്. ഏ
ഇതുണ്ടെങ്കിൽ
അതെന്താ എന്താ അത്
ഇത് ഇത് മറ്റേ
ജീരക
ജീരകരിയാണ്. ഇത് നല്ല നല്ല ചെറിയ നമ്മൾ നാട്ടിലല്ല വരുന്നത്.
അടിയാ അടിയാ
മൂന്ന്
നൂറ് റുപ്യ നഷ്ടമല്ലേ?
ഏ
തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ഒമ്പത് കോട്ടക്കൽ നഷ്ടം വില.
ഏ നൂറ് ദിറംസ്, നൂറ് ദിറംസ് എത്ര കിലോൻ്റെ ആണ്?
നൂറ് ദിറംസ് അല്ല, ഇന്ത്യൻ മണി നൂറ്.
പക്ഷെ ഈ റീഹല്ല, ഈ
അത് ആ അത് വാസനല്ലേ.
ഇന്ത്യ
റീഹല്ല
ആ സ
ഇന്ത്യ മണിയാ പോടാ അവിടുന്ന്.
ഇന്ത്യൻ മണി തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ഒമ്പത്
ഏ
അബുയാ
കോട്ടക്കൽ നഷ്ടമല്ലേ?
കോട്ടക്കൽ നെസ്റ്റോലി ആ ഒരു കിലോന്. ആ
هذا مال الإمارات العربية المتحدة مال ممكن يجي بنغلاديش. هذا هذا بنغلاديش، هذا رئيس مال بنغلاديش ممكن صح ولا لا؟
ആ ആ ആ ആ
يعني هذا آه ستة نفر واحد كيلو ولا سبعمية جرام ما يمشي ست، واحد كيلو مئتين جرام يريد ستة نفر أكل.
ആ ആ ആ ആ ആ
لكن الحمد لله مية مية رئيس.
മിയ മിയ റൈസ്.
اه بنغلاديش سيكاسينا ما في
ആ
യൂനിസ് ഭായി
يونس بايكا ولا هيا.
അലി യൂനിസ് ഭായ് അവൻ ഷേഖ് ഹസീന. അങ്ങനെ ഞങ്ങൾ അടുപ്പിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി എല്ലതും ഏതാ അതിന്റെ ഇടയ്ക്ക് അന്റെ തൊള്ളയിലേക്കല്ലേ ഇടാൻ പറഞ്ഞിങ്ങനെ ചെമ്പട്ടിയിലേക്കിടാൻ പറഞ്ഞേ.
അന്റെ മുന്തിരി മറ്റേ തന്നെ അണ്ടി അരി
ചെമ്പട്ടിക്ക് ഞാൻ പറഞ്ഞ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഓന്റെ ചെമ്പിലേക്കാ പോണേ.
എന്താ
അല്ല, ഞാൻ എപ്പോഴും എൻ്റെ നേർച്ചയാണത്.
അതെ, അത് നേർച്ച തരാ കടം കിട്ടണമെന്ന്, ഇല്ലെങ്കിൽ ആ
ബാക്കിയുള്ള മുത്തപ്പൻ കൊടുക്കണ്ട.
അതെ,
അത് അതുണ്ട് മൊത്തം ടോട്ടൽ.
അത് ശരിയാ. അങ്ങനെ അടുപ്പത്ത് വെള്ളം കൂടിയായി ബിരിയാണിക്കുള്ള.
നമ്മൾ അരിയിടും
ഇനി അടുത്ത അരിയാണ്.
ഇറച്ചി ഇറച്ചി തളച്ചോ?
അല്ല അരി കഴുകാനില്ലേ?
കണ്ട്
ഇടാ അരി ഇടാ
തളച്ചോ?
അച്ഛൻ കുക്കറിൽ അടിക്കാനാണോ?
ചെയ്താ അരി കൊണ്ട് കഴുകടാ.
ആ ആ അരി കകൂല, അരി കകാൻ പാടില്ല, അതിന്റെ ശ്രുതി പോവും.
ഏ ശ്രുതിയാ? ഏത് ശ്രുതി?
ശ്രുതി അല്ല, ശ്രുതി പോവും, അതിന്റെ ടേസ്റ്റ് പോവും. നമ്മൾ അരി കഴുകാൻ പാടില്ല.
അത് അറബി പറയും.
അത് മാഫി കാസില്ല.
മലയാളം
അത് സു
അത് ഷൂ വേണ്ട. ഈ മലയാളം തന്നെ പറയാ, അത് ഷൂ വേണ്ട.
मैं सोचा
അരി ഇട്ടോളിയാ.
ആ അരി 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 അങ്ങനെ അരി അങ്ങനെ ചാടുന്നു,
ഇത് ഇവിടുന്ന് ചേച്ചൊക്കെ
बहुत पहले
അങ്ങനെ ചാടിക്കുന്നു, അങ്ങനെ അരി. ആരാ എന്താ എന്തൊക്കെയാണ് പുറപുറുക്കണ?
അത് അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. അല്ല, ഒക്കെ അൽഹംദുലില്ലാ ഒക്കെ റെഡിയാണ്.
नहीं नहीं
നമുക്ക് നാളെ നാളെ എന്ത് ചോറ് വെക്കണേ? നാളെ മട്ടനോ കപ്സ വെച്ച് തിന്നോളി.
കപ്സക്ക
ഇജ്ജ് നാളെ പോവല്ലേ?
വേറെന്തോ പുതിയ വന്നിക്കണല്ലോ, എന്താണ് പുതിയൊരു ചോറ് വന്നിക്കണല്ലോ.
ഇത്
ആ അപ്പൊ പുതിയൊരു ഐറ്റം ചോറ് വന്നിട്ടുണ്ട്. എന്ത് ചോറാണ്?
എന്താ പേര്?
ആ എന്താ പേര്? എന്താ ചെയ്ത് എന്തോരു വന്ന് വന്നിരുന്ന് മറ്റേ കുഴിമന്തി കൂടാണ്ട് വേറെ എന്തോ ഒരു മന്തി.
അതല്ല, മറ്റേതല്ല, മന്തി മറ്റേ കുക്കർ മന്തി അല്ലേ?
കുക്കർ മന്തി അല്ല, വേറെ പേരുണ്ട്.
വേറൊരു പേര് മധുബൂത്ത്. ആ അതന്നെ മധുബൂത്ത്.
ആ മധുഹൂത്ത് ബിരിയാണി.
മച്ചുബൂസ് എന്നുള്ളത് മതകൂത്താക്കിയതാ.
അതല്ലേ കുക്കറല്ല, മധുബൂത്തിന് കുക്കറല്ല.
ഏ?
മച്ചുബൂസ് അല്ലേ
ഏ
അല്ല, മച്ചുപൂസല്ല,
അത്? പേരും സിസ്റ്റം മാറ്റിയാണേ മതഹൂത്ത്.
സൗദിയിലുള്ള വാക്കാണ്.
മധുഹൂത്താ.
ആ
അല്ല, ആ ഡിഫറെന്റ് ഉണ്ട് കുക്ക്.
नहीं है वो पहले टाइलर का
അത് നമ്മൾ ഈ അക്ഷരപ്പയകുമ്പോ പേക്കുമ്പോഴാണ് അങ്ങനെ വരുന്നതാണ്.
അല്ലല്ല. അങ്ങനെ ചോറ് ഏത് ടൈമും ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ നല്ല ജീരകരി, എന്താണ് അരി?
ജീരകശാല.
ജീരകശാല അല്ലേ?
ഇതിപ്പോ നമ്മളെ നാ അതെ
കൈമ
നാട്ടി കൈമ.
നമ്മളെ ഇതിപ്പോ നമ്മളെ നാട്ടിൽ പറയണെങ്കിലേ
മൊയ്തുവാ,
ആ
എന്റെ മോളെ കല്യാണത്തിന് ഞാൻ നാട്ടിലുണ്ട്.
ഇപ്പോ ജനുവരിയില് നല്ല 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 തണുപ്പ് കാലാണോ,
എന്റെ മോളെ കല്യാണത്തിന്
ആ ആ
കോച്ചി പിടിക്കുന്ന തണുപ്പ് കാലം. അപ്പൊ ഇവിടെ തണുപ്പ് കാലാണ്. അപ്പൊ നമുക്കൊരു ചൂടാക്കലുമായി നെയ്ച്ചോറ് വെക്കലുമായി ഒരു മജിലിസുമായി എല്ലാം കൂടി
ആ ആ
അറബി
ഉണ്ടാക്കണ മാതിരി നമുക്ക് ഉണ്ടാക്കണം എന്നൊക്കെ പറയുന്നുണ്ട്.
അതാ ദമ്മ് ദമ്മിടുന്ന് ദമ്മിടുന്ന് ദമ്മിടുന്നു. ആലായി നമ്മളെ ചീഫ് കുക്ക് ഇതാ ദമ്മിടുന്നു. അത് നോക്കി നിൽക്കാൻ കുറച്ച്
അല്ല, ഞാനപ്പോ ഇതിന്റെ വലിയ കുക്ക്, ഞാൻ ഇപ്പൊ ഇവരെ ഇടിപ്പിച്ചാണ്.
വയ്യാത്തോണ്ട് ഏൽപ്പിച്ചാണല്ലേ ഊരണ്ടില്ലേ
ആ ഞാനിപ്പോ ഇതിലിപ്പോ എല്ലാം കുക്കിങ് പറഞ്ഞ ഞാൻ വിചാരിച്ചു
അതിൻ്റെ ഇടയിൽ മല്ലിച്ചപ്പ് പുതിനട്ട് അതെന്താ ഗരം മസാല അതിന്
ആക്കണ്ട്.
അത് മൊയ്തുവിന്റെ സ്പെഷ്യൽ ആട്ടോ. ആ സാധനം ഇട്ടാല് ബിരിയാണി ബിരിയാണി ആവും.
ഏ അതിൻ്റെ ഇടയിൽ ഗരം മസാല ഒരു പ്രത്യേക ഒരു ഓൻ്റെ ഒരു
നമ്മളെ
പ്രത്യേകിച്ച് ബാധ്യത ഇറങ്ങി അന്ന്
ഓരോ ടൈമിൽ
ഫൈനലി ഞങ്ങൾ ദമ്മ് പൂർത്തിയായി. ഇതാ ലാസ്റ്റ് ഘട്ടത്തിലേക്ക് എത്തിക്കണ്.
ഗട്ടാണ്.
ആ ഇടാളൊക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നു.
ഈ നെറ്റൊരു മുതലായിട്ടോ.
ഇനി അതിൻ്റെ മീതെ കുറച്ചും കൂടി ഗരം മസാല
ഏ
കറക്റ്റ് ടൈം അതേപോലെ കേട്ടല്ലോ.
വെതറി. ഇനി എത്ര മിനിറ്റ് ഇരിക്കും ഇനി ദമ്മില്?
പത്ത് പതിനഞ്ച് മിനിറ്റ് മതി.
ആ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഞങ്ങൾ ദമ്മിലേക്ക് ഇങ്ങനെ വെക്കൂട്ടാ.
നല്ല മേലെ കയറ്റി
ഓ
ഇനി കാണലൊക്കെ മേലെ കയ്യോട് എടുക്കടാ,
അങ്ങനെ അങ്ങനെ അതും എത്തി.
ഉം
കയ്യോട് ചെയ്തോ,
ഇനി ഇജ്ജ് പോയി കണ്ടേ, ഇജ്ജ്
അതെടുത്തോ. ആ ചായ ഇനി വരും, ഉപ്പ് വരും.
ഇനി കടലെടുത്ത് മേലക്കിടൂ.
കത്തി പിടിക്കുന്നു.
ദമ്മ് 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 കണ്ടാ, ഇതാണ് ഒറിജിനൽ ദമ്മ് കേട്ടാ മക്കളെ. ഇതൊക്കെ നിങ്ങളത്തൊക്കെ കഴിച്ചിട്ട് കാലം കുറവായി. വലിയ വലിയ കല്യാണത്തിനൊക്കെ പോകണം ഇങ്ങനെ കഴിക്കണമെങ്കിൽ നിങ്ങള്. ഇത് ഞമ്മൾ ഇവിടെ കുക്ക് ചെയ്യണ ഞങ്ങൾ കുറച്ച് ഡൈവേഴ്സ്, നമ്മളെ ഇടയ്ക്കുള്ള ഒരു സന്തോഷങ്ങൾ അതൊക്കെ.
ഈ വലിയ മുട്ടിയൊക്കെ കണ്ടെടുത്തിട്ടാണ് അത് ഞങ്ങൾ ബാക്കൊക്കെ ഏ അപ്പത്തിന് കൊണ്ടുവരണേ.
ഇതല്ലെങ്കിൽ എന്ത് ജീവിതോ അല്ലേ?
എന്താ അറിയോ?
ചായ റെഡി, ചായ റെഡിയായി.
ഇതല്ലാണ്ട് എന്ത് ജീവിതല്ലേ?
ഏ
ഇങ്ങനത്തെ ചെറിയ ചെറിയ സന്തോഷങ്ങളില്ലാണ്ട് എന്ത് ജീവിതല്ലേ?
പൊന്നാരം മനസ്സ പെരൻ്റെ ഉള്ളിലൊക്കെ ഇരുന്ന് നീറിപ്പോവുകയാണ്. ഇതൊക്കെ പറഞ്ഞ ഒരു എൻജോയ് ആണ്.
ആ
അത് കണ്ട് കണ്ട് വിസ എടുത്ത് കണ്ട് ആരും ഇത് പോരണ്ട കേട്ടോ.
നമ്മളെ പറഞ്ഞു.
ആ
ഞങ്ങള്
ഇവിടെ വന്നിട്ട് പിന്നെ ഞമ്മക്ക് ബിരിയാണി കൊടുക്കാനൊന്നും പറ്റൂല.
അല്ല, ഇതല്ല യഥാർത്ഥ ജീവിതം. മറ്റേ ഇതില് പറയുന്ന പോലെ കഥ ഇതല്ല, എന്താ കഥയല്ല ഇത് ജീവിതം പറഞ്ഞ പോലെ ഇതല്ല ഞങ്ങളെ യഥാർത്ഥ ജീവിതം എന്ന്.
ഇതോ ഏ സിയാബോ ആ കനലുണ്ടിട്ടാ.
എല്ലാരും ദമ്മിന് വേണ്ടിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോ ജസ്റ്റ് ബ്രേക്ക് ആണ്, ഒരു ടീ കുടിക്കാന് അല്ലേ? നമ്മൾ ചായ കുടിക്കാനുള്ള വെയിറ്റിങ്ങിലല്ലേ?
മധുരില്ല മധുരില്ല.
സുലൈമാനി.
സുലൈമാനി, എല്ലാരും സുലൈമാനി കുടിക്കാനുള്ള സുലൈമാനി സുലൈമാനി ആ സുലൈമാനി.
സുലൈമാനി അവിടെ ചായ ഇവിടെ ചായ കോഴിക്കൂട്ടിലെ ചായ.
കാരണം അവിടെ ബിരിയാണി അവിടെ ദമ്മില് വേവുമ്പോ ഞങ്ങളവിടെ ശരീരം ഒന്ന് ചൂടാവാൻ വേണ്ടിട്ട് ഓരോ സുലൈമാനി അടിക്കാനുള്ള പരിപാടി, ഒരു കട്ടൻ ചായ അല്ലേ?
റൈമാൻ കുറച്ചെടുത്താ മതി. അതെ.
ഓ ഇതാ ദമ്മ് പൊട്ടിക്കാൻ പോകുന്നു. ഇതാ
പൊട്ടിച്ചാ
ആയ് ഒന്ന് എടുക്കടാ. ആയ് എന്താ അതാ വരുന്നത്, ദമ്മ് പൊട്ടിട്ടാ എടുത്തിട്ടാ. ഇതാ ലേറ്റ്. എന്താണ് കാട്ടണേ
ചെയ്താ കണ്ടോ?
എവിടെ? ഇതപ്പൊ കൊട്ടാൻ പോട്ടാ. അങ്ങനെ ആയ് വാ ആയ് വാ, അത് മന്ത മന്ത പൊങ്ങട്ടെ, അങ്ങോട്ട് പൊങ്ങട്ടെ
ആ വച്ച കിട്ടിയില്ലേ? പൊങ്ങട്ടെ പൊങ്ങട്ടെ
പൊങ്ങട്ടെ പൊങ്ങട്ടെ, അരികടി അരികടി.
ബിരിയാണി പൊങ്ങട്ടെ.
ആയ് എന്താ സ്മെല്ല് മക്കളെ.
ആ എന്താ മണോ ഇങ്ങോട്ട്.
വെച്ചോളാം വെച്ചോളാം, അവിടെ അടിയിൽ വെച്ചോ.
ആയ്
ലാസ്റ്റ്
ഒരു സിനിമ
ഇത് അടിയിലെന്തെങ്ങനെ എണ്ണ മാതിരി?
ചെമ്പിന് ഓട്ടണ്ടേ?
കൈ കൊടുത്താ
ഏ
ഇതാ അടിക്കടിക്കടാ.
ആ പുതിയ ചെമ്പാണല്ലോ.
ചെമ്പിന് ഓട്ടം. വെച്ചോളാം. ചെമ്പിന് ഓട്ടം.
അങ്ങനെ കൊട്ടിട്ടോ.
ബാബാ, ഇറച്ചി ഇറച്ചി ഇതാക്കല്ലേ.
ഇറച്ചി ഇറച്ചി ഇതാവണ്ട. എന്താ മക്കളെ മസാല
അങ്ങനല്ലേ, ഇറച്ചി പറ്റ വെന്തിക്കണേ.
മക്കളെ. അങ്ങനെ ദമ്മ് പൊട്ടിട്ടാ ദമ്മ് പൊട്ടിട്ടാ. ആയവാ, ഓരോ ഒന്നൊന്നര ദമ്മ് ബിരിയാണികളെ
ഇതിനിപ്പോ ഒരു നമ്മളെ നാട്ടിലാണെങ്കിൽ കളർ പോലെ ഇതോ ഇതിന് നാട്ടിലൊരു
എല്ലാരും നോക്കിക്കണോക്ക്.
നാടൻ മതി.
ഇത് വല്ലാത്തൊരു നോക്കി നിർത്താട്ടാ.
കൊള്ളാൻ മറക്കണ്ട.
ആർക്ക്?
അങ്ങനെ ഞങ്ങളെ ദമ്മ് ബിരിയാണി ഒക്കെ ആയി. ആയി തണുപ്പ് കാരണം ഇത് ഒഴിവാക്കാത്തേ.
പിന്നെ
ഇനി ഇങ്ങനെ വട്ടളഞ്ഞിട്ട് ഞങ്ങളെ ഒരു പിടുത്തുണ്ട് മക്കളെ.
അയ്യാ
ആ ഒരു ഒന്നൊന്നര പിടുത്താവും മക്കളെ.
നാളെ കായൽ ബാക്കി തന്ന നാളെ പോവാ.
ഞങ്ങൾ അങ്ങനെ നല്ല പിടുത്തം പിടിക്കുക. ഫൈനലി ഞങ്ങളൊക്കെ ഒക്കായി എല്ലാവരും ഇരുന്ന് കഴിക്കുന്നു. ഭയങ്കര തീറ്റായിട്ട് എല്ലാവരും. നോക്ക്, ഒരു മൈൻഡിലിട്ടൊരാൾക്കും എന്താ തീറ്റ.
ഇറച്ചി എന്താ?
ആ ഇങ്ങനെ ഇങ്ങനെ പിടുത്തം പിടിക്കുക. ഇങ്ങനെ നമ്മളെ ഒട്ടകം, ഇത് ഒട്ടകം കേട്ടോ. അങ്ങനെ ഒട്ടകം ഇങ്ങനെ പിടിക്കുക. ഒട്ടകം പിടിച്ച് കുറച്ച് ചോറ് എടുക്കുക. കുറച്ച് ചോറ് എടുത്തിട്ട് ഒട്ടകം ഉണ്ടല്ലോ അങ്ങനെ. ഓ.
അങ്ങനെ അങ്ങനെ എന്ത് ചെയ്യാ?